നമസ്കാരം. ദീപക്കിന്റെ ആത്മഹത്യക്ക് പിന്നാലെ പലരും തങ്ങളെ ഒന്ന് വെളുപ്പിച്ചെടുക്കുവാൻ നോക്കുകയാണ്. അതായത് പലതിലും ചെന്ന് ഏർപ്പെട്ട പലരെയും പറ്റിച്ച ചിലർ. അതിൽ ഏറ്റവും പ്രധാനമായി ഇപ്പോൾ വൈറലാകുന്നത് നമ്മുടെ എൻ എം ബാദുഷയുടെ ഒരു കമന്റാണ്. ദീപക്കിന്റെ ഒരു വീഡിയോയ്ക്ക് താഴെയാണ് ബാദുഷയുടെ ഈ കമന്റ്. കമന്റിൽ അയാൾ പറയുന്നത് ഇങ്ങനെയാണ്: സുഹൃത്തെ, സ്വന്തം നേട്ടത്തിന് വേണ്ടി ഒരാൾ സോഷ്യൽ മീഡിയയിലൂടെ അപമാനിച്ചാൽ എന്ത് സംഭവിക്കും എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് നാം കണ്ടത്. എല്ലാവർക്കും ഒരുപോലെ സഹിച്ചു നിൽക്കാനാവില്ല. അതുപോലെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപമാനിക്കപ്പെടലിലൂടെ നഷ്ടപ്പെടുന്ന ജീവിതം ഒരിക്കലും തിരിച്ചെടുക്കാൻ കഴിയില്ല, അതിന് ആവില്ല. അതൊന്ന് ഓർത്താൽ നല്ലത്. അപമാനിതനാകുന്ന ആളുടെ കുടുംബം അനുഭവിക്കുന്ന വേദനയ്ക്കും ദുഃഖത്തിനും അവരുടെ നഷ്ടങ്ങൾക്കും ഒന്നും പരിഹാരം കാണാനാവില്ല. അത് ഓർമ്മിപ്പിക്കുന്നു എന്ന ഒരു ഉപദേശം ആണ് അദ്ദേഹം എൻ എം ബാദുഷ ഇപ്പോൾ ഒരു കമന്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബാദുഷെ വല്ലാതെ കരഞ്ഞു മെഴുകുന്നുണ്ട്. ഈ മാന്യനെ എന്തായാലും നമ്മൾ മറന്നു പോയിട്ടുണ്ടാവില്ല. ഹരീഷ് കണാരൻ എന്ന അതുല്യ പ്രതിഭ പ്രതിഭയുടെ മലയാളികളെ കുടുകുടാ ചിരിപ്പിച്ച കൊമേഡിയനായ ഹരീഷ് കണാരനെ പറ്റിച്ച ഇരുപത് ലക്ഷം രൂപ സ്വന്തമാക്കി. അതായത് ആദ്യം കടമായാണ് ഇരുപത് ലക്ഷം രൂപ വാങ്ങിയത്. ചോദിച്ചപ്പോൾ തരാം തരാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ വട്ടം ചുറ്റിച്ചു. അദ്ദേഹത്തെ ആവർത്തിച്ച് ചോദിച്ചതിനെ തുടർന്ന് എ ആർ എം സിനിമയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആലോചിച്ചു. അതിന്റെ നിർമ്മാതാക്കളോട് ഹരീഷ് കണാരനെ കിട്ടുന്നില്ല, ഹരീഷ് കണാരൻ ലഭ്യമല്ല എന്നാണ് തോന്നുന്നത് എന്ന കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് സിനിമയിൽ നിന്ന് ഇദ്ദേഹത്തെ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തി. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. എൻ എം ബാദുഷ വിജയിച്ചു. ഒടുവിൽ കള്ളി വെളിച്ചത്തായി. എങ്ങനെ എന്ന് ചോദിച്ചാൽ എ ആർ എമ്മിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ടോവിനോ എത്തുകയും ഇതിനിടയിൽ ഹരീഷ് കണാരനെ കാണാനിടയാവുകയും ചെയ്തു. എന്താണ് ചേട്ടാ നമ്മുടെ സിനിമയിൽ വരാത്തത് എന്ന് ഹരീഷിനോട് ടോവിനോ ചോദിച്ചു. ഹരീഷ് മറുപടി പറഞ്ഞത്, തന്നെ പിന്നീട് ആരും വിളിച്ചില്ല. ആദ്യം ഇങ്ങനെ എ ആർ എമ്മിൽ വരുവാൻ വേണ്ടിയിട്ട് വിളിച്ചിരുന്നു. പിന്നീട് അതിന് മറ്റ് കോൾസ് ഒന്നും എനിക്ക് വന്നില്ല, അതാണ് വരാത്തത് എന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ എന്നെ അതിൽ നിന്ന് ഒഴിവാക്കി കാണും എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ടോവിനോട് മറുപടി പറഞ്ഞപ്പോൾ അപ്പോൾ ടോവിനോ തിരിച്ചു മറുപടി പറയുകയുണ്ടായി, യഥാർത്ഥത്തിൽ ബാദുഷയാണ് തങ്ങളോട് പറഞ്ഞത് ഹരീഷ് ചേട്ടന്റെ ഡേറ്റ് ലഭ്യമല്ല, ഫോൺ എടുക്കുന്നില്ല എന്നൊക്കെ. അന്നോളം രഹസ്യമാക്കി സൂക്ഷിച്ച ഹരീഷ് കണാരന്റെ ഈ കഥ, അതായത് ഈ പണം ബാദുഷയ്ക്ക് കൊടുത്ത കട കഥ അദ്ദേഹം തുറന്നു പറഞ്ഞു. സമൂഹ മാധ്യമങ്ങൾക്ക് മുന്നിൽ, ചാനലുകൾക്ക് മുന്നിൽ എല്ലാം തുറന്നു പറഞ്ഞു. ബാദുഷയ്ക്ക് വലിയ നാണക്കേടായി. പിന്നെ ബാദുഷ അങ്ങോട്ട് ഭീഷണിയായി, ഹരീഷിനെ സിനിമയിൽ നിന്ന് ഒഴിവാക്കും, ഇത് നിങ്ങളുടെ അവസാനമാണ് എന്നൊക്കെ തരത്തിൽ.
അതുമുതൽ പിന്നെ പോസ്റ്റോട് പോസ്റ്റാണ് ബാദുഷയുടെ പണി. എന്തായാലും ഇപ്പോൾ കിടന്ന് കരഞ്ഞ് മെഴുകയാണ്. മെഴുകിയിട്ടൊന്നും ഒരു കാര്യവുമില്ല ബാദുഷ. നിങ്ങളെ ആരും സോഷ്യൽ മീഡിയയിലൂടെ അപമാനിക്കാൻ ശ്രമിച്ചതല്ല, നിങ്ങൾ ഒരാളെ പറ്റിക്കാൻ ശ്രമിച്ചതാണ്. ഇനി മറ്റൊരു മാന്യനും കൂടി ഉണ്ട് കേട്ടോ. ഇങ്ങനെ പോക്സോ കേസിൽ അറസ്റ്റിലായ കള്ളിന്റെ മാന്യതയെക്കുറിച്ച്, കള്ളിന്റെ മൂല്യത്തെക്കുറിച്ച്, മദ്യത്തിന്റെ മൂല്യത്തെക്കുറിച്ച്, മദ്യത്തിന് മാർക്കറ്റിങ്ങിന് വേണ്ടി നടക്കുന്ന സോഷ്യൽ മീഡിയയിൽ മറ്റൊരാൾ, ഇദ്ദേഹം ഇതേപോലെ തന്നെ മെഴുകുകയാണ്. താനും ഇതേപോലെ ആ, ലക്ഷ്യം വെച്ചതാണ്, തന്നെയും ഒരാൾ ഇതേപോലെ ലക്ഷ്യം വെച്ചതാണ്, കള്ളക്കേസിൽ കുടുക്കിയതാണ് എന്നൊക്കെ. അങ്ങനെ പലരും ഇതിനിടയിൽ തങ്ങളെ വെളുപ്പിച്ചെടുക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ആ, എല്ലാവർക്കും സത്യം എന്താണെന്നും കള്ളം എന്താണെന്നും അറിയാം. എല്ലാം കണ്ടാൽ മനസ്സിലാകുന്ന ആൾക്കാരൊക്കെ തന്നെയാണ് ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് എന്നേ ഇവരോട് പറയാനുള്ളൂ. Web desk Tatwamayi News.